നമസ്കാരം, Malayalivartha Inside സ്വാഗതം. വി ശിവൻകുട്ടിയുടെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ഇന്ന് കാണുമ്പോൾ നമുക്ക് ചിരിപൊട്ടും. ഇപ്പോൾ കുറ്റം എ ഐക്കായി, മാങ്കൂട്ടം വളർത്താൻ ഓരോ നമ്പറെ. എന്നാൽ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടത് ശിവൻകുട്ടിക്ക് തിരിച്ചടിയാകുന്നു. ശിവൻകുട്ടിയുടെ പേജിലെത്തി ആളുകൾ പൊങ്കാലിയിടുന്ന കാഴ്ചയാണ് മറുവശത്ത്. നിങ്ങൾ മന്ത്രിയായിട്ടുള്ള സംസ്ഥാനത്ത് റിപ്പോർട്ടർ ചാനലിൽ ഒരു പെൺകുട്ടിക്ക് ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്. പെൺകുട്ടി പരസ്യമായ ആളെ പേരടക്കം പറഞ്ഞിട്ടും അതിനെതിരെ ശബ്ദിക്കാൻ നിന്റെയൊക്കെ നാവ് പൊങ്ങുന്നില്ലേ? മുകേഷിന്റെ കാലത്ത് എ ഇല്ല, കടകംപള്ളിയുടെ കാലത്ത് എ ഇല്ല, തുടരും. നിങ്ങളുടെ മോശം ഒന്നുമല്ല കുട്ടി ശിവ, തീവ്രത അളന്നവരല്ലേ? ജാടയാണ് മോളൂസ് എന്ന് ചോദിച്ചതുപോലും എ ആണെന്ന പ്രകാശേട്ടൻ പറയുന്നത്. ഇത് ടെക്നോളജിയുടെ ഒരു വളർച്ചയല്ലേ? സംഭവം അതല്ല. അങ്ങനെ പറഞ്ഞില്ല എങ്കിൽ നാളെ അടൂർ പ്രകാശിന്റെ പ്രകാശം പരത്തുന്ന വീഡിയോ ഇറങ്ങും. എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ ചേരിതിരിഞ്ഞ് പോര് വിളിക്കുകയാണ് എല്ലാവരും. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ശബ്ദം ഒറിജിനലാണോ അതോ വ്യാജമാണോ? ഇതാണ് സമൂഹ മാധ്യമങ്ങളിലെ മുഖ്യ ചർച്ച. അടൂർ പ്രകാശാണ് ഇന്നലെ സമൂഹ മാധ്യമങ്ങൾക്കൊരു തീയിട്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ഓഡിയോ സന്ദേശം എ I സൃഷ്ടിയെന്നാണ് U D F convener Adoor Prakash പറഞ്ഞത്. എ ഐയുടെ കാലഘട്ടമല്ലേ, ആരെക്കുറിച്ച് എന്തും ഏതു തരത്തിലും നിർമ്മിച്ചെടുക്കാൻ കഴിയും. നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് സതീശൻ അടക്കം ശഠിക്കുമ്പോഴാണ് അടൂർ പ്രകാശ് രാഹുൽ മാങ്കൂട്ടത്തിലിന് കട്ട സപ്പോർട്ടുമായി രംഗത്തെത്തിയത്. പലരെയും ക്രൂശിക്കുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെയും ക്രൂശിക്കുന്നുവെന്ന് അടൂർ പ്രകാശ് തുറന്നടിച്ചു. രാഹുൽ നിയമസഭയിൽ വരരുത് എന്ന് പറയാനുള്ള അവകാശം എം വി ഗോവിന്ദനും ഡിവൈഎഫ്ഐക്കും ഇല്ല എന്നാണ് അടൂർ പ്രകാശ് പറഞ്ഞത്. ഇതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ലൈംഗികാരോപണങ്ങളിൽ ഇരകളെ സമ്മർദ്ദത്തിലാഴ്ത്താൻ ശ്രമിക്കുന്നതായി പരാതികൾ ഉയരുന്നു. നാല് മാധ്യമപ്രവർത്തകരെ ഇന്ന് മൊഴിയെടുക്കുന്നതിനായി ക്രൈംബ്രാഞ്ച് വിളിപ്പിച്ചിട്ടുണ്ട്. ഈ നാല് മാധ്യമപ്രവർത്തകരിൽ നിന്ന് ഇരകളിലേക്ക് എത്താനുള്ള പ്രയാണം ക്രൈംബ്രാഞ്ച് തുടങ്ങിയെന്നൊക്കെ അവർ സൂചന നൽകുന്നു. എന്നാൽ ഇപ്പോഴും പരാതികൾ ഉന്നയിക്കാൻ ആരും മുന്നോട്ട് വരുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കാൻ ക്രൈംബ്രാഞ്ച് തീരുമാനിച്ചിട്ടുണ്ട്. ആദ്യം നാല് മാധ്യമപ്രവർത്തകരിൽ നിന്ന് പ്രാഥമിക വിവരങ്ങൾ ശേഖരിക്കും. അതിനുശേഷമാകും ഇരകൾ എന്ന് സംശയിക്കുന്ന യുവതികളിൽ നിന്ന് വിശദമായ മൊഴി രേഖപ്പെടുത്തുകയെന്നും ക്രൈംബ്രാഞ്ച് സൂചനകൾ നൽകുന്നു. ഇപ്പോഴും ഇരുട്ടിൽ തൽപ്പ ഇപ്പോഴും ഇരുട്ടിൽ തപ്പുകയാണ് ക്രൈംബ്രാഞ്ച്. സ്ത്രീകളെ അവരുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി സോഷ്യൽ മീഡിയ വഴി പിന്തുടർന്ന് ശല്യം ചെയ്ത് സ്ത്രീകൾക്ക് മാനസിക വേദനയുണ്ടാക്കി എന്നതാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർത്തിയ ആരോപണം. നിർബന്ധിത ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്ന മറ്റൊരു ശബ്ദരേഖയും പുറത്തു വന്നിരുന്നു. ശബ്ദരേഖ വ്യാജമാണോ ഒറിജിനലാണോ എന്ന തർക്കം സോഷ്യൽ മീഡിയയിൽ മുറുകുമ്പോൾ മറുവശത്ത് ലക്ഷ്മി പത്മ എന്നൊരു മാധ്യമപ്രവർത്തക ഇക്കഴിഞ്ഞ ദിവസം അവളെ ഞാൻ കണ്ടു എന്ന വെളിപ്പെടുത്തലോടെ രംഗത്തെത്തിയിരുന്നു. രാഹുൽ മാങ്കൂട്ടം ഗർഭിണിയാക്കുകയും പിന്നീട് അശാസ്ത്രീയ ഗർഭഛിദ്രത്തിന് വിധേയമാക്കുകയും ചെയ്ത യുവതിയെ താൻ നേരിൽ കണ്ടുവെന്നും അവളിപ്പോൾ വല്ലാത്തൊരു ട്രോമയിലാണ് എന്നും ലക്ഷ്മി പത്മ വെളിപ്പെടുത്തിയിരുന്നു.
എന്നാൽ പിന്നീട് ഈ ഇരയെക്കുറിച്ചുള്ള മറ്റു വെളിപ്പെടുത്തലുകൾ ആരും നടത്തിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള വെളിപ്പെടുത്തലുകൾ മിക്കവയും പുറത്തുവിട്ടത് റിപ്പോർട്ടർ ടി വിയാണ്. ഇതിനിടയിൽ റിപ്പോർട്ടർ ടി വിയിലെ ഒരു വനിതാ പത്രപ്രവർത്തക അവിടെയുള്ള ഒരു സീനിയർ ജേർണലിസ്റ്റിനെതിരെ രൂക്ഷമായ ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. ഇതിനെ തുടർന്ന് വി ടി ബൽറാം എങ്കിൽ ക്രൈംബ്രാഞ്ച് ഈ കേസ് കൂടി കൈകാര്യം ചെയ്യാൻ വെല്ലുവിളിച്ചിരുന്നു. ഒരു പരാതി പോലുമില്ലാതെ ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എഫ് I R register ചെയ്ത് ക്രൈംബ്രാഞ്ച് അന്വേഷണവുമായി മുന്നോട്ടു പോകുന്നു. മറുവശത്തൊരു പെൺകുട്ടി സമൂഹ മാധ്യമങ്ങളിലൂടെ താൻ നേരിട്ട പീഡനങ്ങളെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞിട്ടും എന്തുകൊണ്ട് കേസന്വേഷണവുമായി പോകുന്നില്ല എന്നതായിരുന്നു വി ടി ബൽറാമിന്റെ ആദ്യ ചോദ്യം. ഇന്നലെ ആ പെൺകുട്ടി കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തി. ന്യൂസ് ഡെസ്കിൽ താൻ പീഡനം നേരിട്ടതായി റിപ്പോർട്ടർ ചാനലിലെ മുൻ മാധ്യമപ്രവർത്തകയാണ് വെളിപ്പെടുത്തിയത്. റിപ്പോർട്ടർ ടി വിയിലെ അസിസ്റ്റന്റ് ന്യൂസ് എഡിറ്ററായ ക്രിസ്റ്റി എം തോമസ് തന്നോട് മോശമായി പെരുമാറി എന്ന് ഒരു വീഡിയോയിലൂടെ ഇന്നലെ പത്രപ്രവർത്തക തുറന്നു പറഞ്ഞിരുന്നു. ക്രിസ്റ്റി എം തോമസ് തനിക്കൊരു നല്ല സുഹൃത്തും സഹോദരനെ പോലെയുമായിരുന്നു. എന്നാൽ പിന്നീട് അയാളുടെ പെരുമാറ്റത്തിൽ മാറ്റം വന്നത് പതിയെ പതിയെയാണ് താൻ മനസ്സിലാക്കിയത്. തന്നോട് മാത്രമല്ല, ഇതിനു മുൻപ് അവിടെ ജോലി ചെയ്തിരുന്ന മറ്റു സ്ത്രീകളോടും ഇയാൾ മോശമായി പെരുമാറി എന്ന ആരോപണമാണ് അഞ്ജന അനിൽകുമാർ എന്ന മാധ്യമപ്രവർത്തക ഇക്കഴിഞ്ഞ ദിവസം തുറന്നു പറഞ്ഞത്. സംഭവം നടന്നതിന് ശേഷം ഈ വിഷയം സ്ഥാപനത്തിൽ അറിയിക്കാൻ ശ്രമിച്ചപ്പോൾ തന്നെ കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ ലഭിച്ചു. ക്രിസ്റ്റി എം തോമസിന്റെ കുടുംബത്തെ ഓർത്ത് ഈ വിവരം താൻ ഇതുവരെ പുറത്തു പറഞ്ഞില്ല. എന്നാൽ അയാൾ തന്നെ വീണ്ടും ഉപദ്രവിക്കാൻ ശ്രമിച്ചെന്നും അതുകൊണ്ട് താൻ നേരിട്ട മാനസിക പീഡനത്തെക്കുറിച്ച് വ്യക്തമാക്കണമെന്നുറപ്പിച്ചുവെന്നും അവർ തുറന്നു പറയുന്നു. കുറേയേറെ നല്ല സുഹൃത്തുക്കളുടെ പിന്തുണയാണ് ഈ അവസ്ഥയിൽ പിടിച്ചു നിൽക്കാൻ തന്നെ സഹായിച്ചത്. ഈ തുറന്നു പറച്ചിലുകൾക്ക് പിന്നാലെ ഇപ്പോൾ കോൺഗ്രസിന്റെ സൈബർ ഇടങ്ങളിൽ കൃത്യമായ വെല്ലുവിളി ക്രൈംബ്രാഞ്ചിന് നേർക്കും സംസ്ഥാന സർക്കാരിന് നേർക്കും. റിപ്പോർട്ടർ ചാനലിലെ പീഡനത്തെക്കുറിച്ച് നിങ്ങൾ എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല എന്നതാണ് ഇവർ ഉയർത്തിവിടുന്ന കൊടുങ്കാറ്റ്. ഒരു വശത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ എഫ് I R ഇട്ട് കേസന്വേഷണവുമായി മുന്നോട്ടു പോകുകയാണ് അന്വേഷണ സംഘം. എന്നാൽ അവർ ഇരുട്ടിൽ തപ്പുന്ന കാഴ്ച മറുവശത്ത്. എം എൽ എക്കെതിരായ ലൈംഗികാരോപണത്തിൽ ഇരയോട് ആശയവിനിമയം നടത്തിയിട്ടുള്ള നാല് വനിതാ മാധ്യമപ്രവർത്തകരിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തുമെന്നാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് പറയുന്നത്. ഗർഭചിത്രം നടത്തിയ ഇരയുമായി താൻ നേരിട്ട് സംസാരിച്ചുവെന്ന് അവകാശപ്പെട്ട് ഇക്കഴിഞ്ഞ ദിവസം ലക്ഷ്മി പത്മയടക്കമുള്ള മാധ്യമപ്രവർത്തകർ രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ ലക്ഷ്മി പത്മയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ ക്രൈംബ്രാഞ്ച് ഇറങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇര യാതൊരു വിധത്തിലും തന്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്തരുതെന്ന് തന്നോട് ആവശ്യപ്പെട്ടുവെന്ന് ലക്ഷ്മി പത്മ തന്നെ നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ഒരു സോഫ്റ്റ് കോർണർ ഇരയ്ക്കുണ്ട് എന്ന തരത്തിലായിരുന്നു ലക്ഷ്മി പത്മ അവരെക്കുറിച്ച് വിശദീകരിച്ചത്.
വല്ലാത്ത ട്രോമയിലൂടെയാണ് അവർ കടന്നു പോകുന്നതെങ്കിലും ഇപ്പോഴും അവർക്ക് രാഹുൽ മാങ്കൂട്ടവുമായി ഒരു ഇഴയടുപ്പം അവരുടെ മനസ്സിലുണ്ട്. ഇവിടെയാണ് സമൂഹ മാധ്യമങ്ങളിൽ സ്വകാര്യതയുടെ പ്രശ്നം ചിലർ ഉയർത്തിക്കാട്ടുന്നത്. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സൗഹൃദം, പ്രണയം, അതിലപ്പുറം ഒരുപക്ഷെ ഗർഭിണിയായി കാണും. ഇതൊക്കെ അവർക്കിടയിലെ സ്വകാര്യതകളല്ലേ? ഇതൊക്കെ മാധ്യമപ്രവർത്തകർ തങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കുന്നു. ചിലർ പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് ഇത്തരം നീക്കങ്ങൾ നടത്തുന്നത് എന്നും പച്ചയ്ക്ക് തുറന്നു പറയുകയാണ് ചിലർ. രാഹുലിനെതിരെ കാര്യങ്ങൾ തുറന്നു പറയാനും പറയാതിരിക്കാനും ഇരയുടെ മേൽ പല ഇടങ്ങളിൽ നിന്ന് സമ്മർദ്ദമുണ്ട് എന്നാണ് ലക്ഷ്മി പത്മ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. ഇതിനിടയിൽ രാഹുലിനെതിരെ സ്വമേധയാ കേസെടുത്ത വിവരം ക്രൈംബ്രാഞ്ച് നിയമസഭാ സ്പീക്കറെ അറിയിച്ചു. ഇതിനെ തുടർന്ന് വലിയ വിവാദ കൊടുങ്കാറ്റാണ് ഇപ്പോൾ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. നിയമസഭയിലേക്ക് രാഹുൽ മാങ്കൂട്ടം വന്നു കയറുമ്പോൾ ഒരുപക്ഷെ ഭരണകക്ഷി അംഗങ്ങൾ പൂവങ്കോഴിയുടെ ശബ്ദം പ്രകടിപ്പിച്ചേക്കാം എന്ന് കെ മുരളീധരൻ പരിഹസിച്ചു. മറുവശത്ത് പ്രതിപക്ഷത്തു നിന്നും ഇത്തരം പൂവങ്കോഴി ശബ്ദങ്ങൾ കേൾക്കേണ്ടി വരും. M Mukesh M L A നിയമസഭയിലേക്ക് കടന്നു വരുമ്പോൾ പൂവങ്കോഴിയുടെ ശബ്ദം കേൾപ്പിക്കുമെന്നും പിന്നീട് എ കെ ശശീന്ദ്രൻ നിയമസഭയിലേക്ക് വരുമ്പോൾ പൂച്ചയുടെ ശബ്ദം കേൾപ്പിക്കുമെന്നുമൊക്കെ ഇന്നലെ കെ മുരളീധരൻ തുറന്നടിച്ചിരുന്നു. ഇരയെ നിർബന്ധിത ഗർഭഛിദ്രത്തിന് രാഹുൽ മാങ്കൂട്ടം പ്രേരിപ്പിച്ചിരുന്നു എന്നതാണ് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ പരിധിയിലെ മുഖ്യ വിഷയം. പരാതിക്കാരി ഇതുവരെ രംഗത്തെത്തിയിട്ടില്ല. തന്നെ ഗർഭഛിദ്രത്തിന് രാഹുൽ മാങ്കൂട്ടം നിർബന്ധിച്ചുവെന്ന് ആരോടും പരാതിപ്പെട്ടിട്ടുമില്ല പരാതിക്കാരി. എന്നിട്ടും ഇരയെ കണ്ടു എന്ന ഭാവത്തിൽ ചിലർ സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പുകൾ എഴുതി വീണ്ടും വീണ്ടും ഇരയെ അപമാനിക്കുകയല്ലേ എന്ന് മറ്റു ചിലർ ചോദിക്കുന്നു. വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നിലപാട് വീണ്ടും വീണ്ടും ആവശ്യപ്പെടുമ്പോൾ പഴയ എ ഗ്രൂപ്പിലെ നേതാക്കൾ ഒരുമിച്ച് ചേരുന്ന അവസ്ഥയാണ് കോൺഗ്രസ് ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കണമെന്ന് കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ പരസ്യമായി ആവശ്യപ്പെട്ടു. ലൈംഗികാരോപണങ്ങൾ ഉന്നയിച്ചവർ ആരും ഇതുവരെ പരാതി കൊടുത്തിട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് രാഹുൽ മാങ്കൂട്ടം നിയമസഭയിലേക്ക് വരുന്നതിൽ തടസ്സമില്ല എന്ന് കോൺഗ്രസ് നേതാക്കൾ ആവർത്തിക്കുന്നത്. യാതൊരുവിധ വിശദീകരണം പോലും രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ചോദിക്കാതെ സസ്പെൻഡ് ചെയ്തതിലെ അതൃപ്തിയിലാണ് ഇപ്പോൾ പഴയ എ ഗ്രൂപ്പ് അംഗങ്ങൾ. ഈ മാസം പതിനഞ്ചിന് തുടങ്ങുന്ന നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ അവധിയെടുത്ത് മാറി നിൽക്കുന്നതാണ് വിഷയത്തിൽ ഉചിതമെന്ന് വി ഡി സതീശൻ പറഞ്ഞിരുന്നു. എന്നാൽ സസ്പെൻഷന് കൈപൊക്കിയവർ പോലും സഭയിൽ നിന്ന് രാഹുലിനെ വിലക്കാനാവില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സതീശൻ പക്ഷം ഇത്തരമൊരു വാദഗതി ഉയർത്തുമ്പോൾ അതിന് വലിയ പിന്തുണ കോൺഗ്രസ് പാർട്ടിയിൽ ലഭിക്കില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ വന്നാലും സമാന ആരോപണം നേരിടുന്നവരെ ചൂണ്ടി ഭരണപക്ഷത്തെ നേരിടാമെന്നതാണ് കോൺഗ്രസ് നേതാക്കളിൽ മിക്കവരുടെയും വാദം. രാഹുലിനെതിരെ ഇതുവരെ പരാതിയില്ലെന്നും നിയമസഭയിൽ വരുന്നതിൽ തടസ്സമില്ലെന്നും കെ മുരളീധരൻ ആവർത്തിച്ച് വ്യക്തമാക്കുന്നു.
ഏതെങ്കിലും വിധത്തിൽ പരാതിക്കാരെ കളത്തിലിറക്കി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തെങ്കിലും ഒരു പരാതി മുന്നിൽ കൊണ്ടുവന്ന് നിയമസഭയിൽ പ്രവേശിപ്പിക്കാതിരിക്കുകയാണ് മറുവശത്ത് ഭരണകക്ഷിയുടെ ലക്ഷ്യം. U D F convener Adoor Prakash ശക്തമായ പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിന് നൽകുമ്പോൾ സതീശൻ വിഭാഗം കടുത്ത അതൃപ്തിയിൽ തുടരുന്നു. രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചാൽ സംരക്ഷണം നൽകേണ്ടത് നിയമസഭാ സെക്രട്ടേറിയറ്റിന്റെയും സർക്കാരിന്റെയും നിയമപരമായ ബാധ്യതയാണ് എന്ന് മുൻ മന്ത്രി കെ സി ജോസഫ് പറയുന്നു. ചുരുക്കത്തിൽ പലതട്ടിൽ നിന്ന പഴയ എ ഗ്രൂപ്പ് നേതാക്കൾ ഒരുമിച്ച് ചേരുന്നു രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ. എ ഗ്രൂപ്പിന്റെ പഴയ യുവ പോരാളിയായിരുന്നു രാഹുൽ മാങ്കൂട്ടമെങ്കിൽ പിന്നീട് സതീശൻ ഗ്രൂപ്പിലേക്കും അത് കഴിഞ്ഞ് കെ സി ഗ്രൂപ്പിലേക്കും ചേക്കേറിയ രാഹുൽ മാങ്കൂട്ടം പഴയ എ വിഭാഗവുമായി ഏറെ അകലത്തിലായിരുന്നു. എന്നാൽ പാർട്ടി രാഹുലിന് നേർക്ക് സ്വീകരിച്ച നടപടിക്ക് ശേഷം പഴയ എ വിഭാഗം ഒത്തുചേരുകയും രാഹുലിനെ തങ്ങളുടെ പഴയ പാളയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ അവർ തുടരുകയും ചെയ്യുന്നു. രാഹുൽ മാങ്കൂട്ടം വിഷയം കോൺഗ്രസിലെ ചേരിപ്പോര് വീണ്ടും കത്തിയാളാൻ ഇടയാക്കുന്നു. മറുവശത്തൊരു പരാതിക്കാരിയെ കണ്ടെത്താനുള്ള ക്രൈംബ്രാഞ്ചിന്റെ ഊർജിത നീക്കം. ഗർഭഛിദ്രത്തിന് വിധേയമാക്കപ്പെട്ടു എന്ന് കരുതുന്ന യുവതിയിൽ നിന്ന് രാഹുലിനെതിരെ എന്തെങ്കിലും ഒരു പരാതി ലഭിക്കുമോ എന്നും ഉറ്റുനോക്കുകയാണ് ക്രൈംബ്രാഞ്ച്. വിചിത്രമാണ് കേരളത്തിലെ കാര്യങ്ങൾ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.